ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബേപ്പൂർ പുളിമൂട്ടിലാണ്. ഇവിടെ ഒരു പുതിയ ബോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടിൻ്റെ നെയിം വരുന്നത് majestic എന്നാണ്. ഇത് നമ്മുടെ B10 പറഞ്ഞിട്ടുള്ളൊരു ഗ്രൂപ്പ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഒരു ബോട്ടാണ് ഈ majestic എന്ന ബോട്ട്. അപ്പോൾ B10-ൻ്റെ ആദ്യം ഉള്ളൊരു ബോട്ടാണ് ഈ കാണുന്ന ബോട്ട്. ഇതിലപ്പം അത്യാവശ്യം ആളായപ്പം അവർ ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാനുള്ളത് മെജസ്റ്റിക്കിൻ്റെ പറ്റിയാണ്. മെനിയാന്നാണ് നമ്മുടെ മന്ത്രി റിയാസ് സാറ് ഈ majestic എന്ന ബോട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ majestic എന്ന ബോട്ടിൻ്റെ ഉൾവശമെല്ലാം ഒന്ന് കാണാം. അപ്പം ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഡിസൈനാണ്. ഇൻറ്റീരിയർ ഡിസൈൻ ആയാലും റൂം ഡിസൈൻ ആയാലും ഒക്കെ പക്കായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇവരുടെ സമയവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8 മണി ടു വൈകുന്നേരം 6 മണി വരെയാണ് ഈ ബോട്ടിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. സർവീസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഇനി ഞാൻ പറഞ്ഞുതരാം.
ആയിട്ട് ഇതിൻ്റെ എടുത്ത് പറയാനുള്ള ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പെർ ഹെഡിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയാണ്. 100 രൂപയ്ക്ക് നിങ്ങൾക്കിതിൽ യാത്ര ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പാക്കേജ് വരുന്നുണ്ട്. അത് 1 ഹവറിന് ഇതിലാണെന്നുണ്ടെങ്കിൽ 6000 രൂപയാണ് വരുന്നത്. B10 ഉണ്ടല്ലോ, അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ 2 ബോട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ റൈഡ് പോയതാണ്. അപ്പം അതിൽ നമുക്ക് 100 രൂപയാണ് വരുന്നത് പെർ ഹെഡ്. അതുപോലെ തന്നെ അതിൽ 1 ഹവറിനാണെന്നുണ്ടെങ്കിൽ 4000 ചില്ലാനാണ് വരുന്നത്. അപ്പം ബോട്ടിൻ്റെ മെയിനായിട്ട് പറഞ്ഞാൽ ഈ ബോട്ടിൽ മെയിനായിട്ട് റൂമും കാര്യങ്ങൾ എല്ലാതും ഉണ്ട്. അപ്പോൾ റൂമൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് തരാം. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ റൂമാണ് കാണാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കുള്ള ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 100 പേരെ കപ്പാസിറ്റിയാണ് ഈ ബോട്ടിനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് റൂമൊന്ന് കണ്ടുനോക്കാം. റൂം അടിപൊളിയാട്ടോ. അടിപൊളി റൂമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേലൊരു ഡബിൾ ലെയറാണ് വരുന്നത് ബോട്ട്. അപ്പോൾ മേലൊരു തട്ടും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ജസ്റ്റ് വാച്ച് ചെയ്യാം. മെയിനായിട്ട് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഉള്ളിലത്തെ ഡിസൈനൊക്കെ പക്ക കേട്ടോ, ഒരു രക്ഷയില്ല കാണാനായിട്ട്. പിന്നെ അവരുടെ ഒരു സ്പീഡ് ബോട്ട് ഉണ്ട് ഇവിടെ കണ്ടോ. നമ്മളിനി മേലത്തെ ലെയറാണ് കയറി നോക്കാൻ പോണേ. അടിപൊളി കേട്ടോ. ആ മേലെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേലത്തെ വ്യൂ അടിപൊളി കേട്ടോ.
ഇത് ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജങ്കാർ സർവീസിന്റെ, ഇത് ജങ്കാർ സർവീസാണ്, ഇത് ജെട്ടി ജങ്കാർ സർവീസാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ സർവീസ്. അതിന്റെ അങ്ങേപ്പുറത്തേക്ക് കുറേ ബോട്ട് സർവീസുകളുണ്ട് വേറെ. ഇനി ബേപ്പൂർ വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാം. ബോട്ട് സർവീസുകൾ ഒരുപാടായിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്റനിന്റെ ഈ ടീമിന്റെ അടുത്ത് തന്നെ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ അധികമുണ്ട്. മൂന്ന് ബോട്ടുകൾ വരുന്നുണ്ട്, വരുന്നത് സ്പീഡ് ബോട്ട് തന്നെ. അപ്പം സ്പീഡ് ബോട്ടിന്റെ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഇവിടെ വാട്ടർ ഫെസ്റ്റിവൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. വാട്ടർ ഫെസ്റ്റിവൽ വരുന്നത് പറഞ്ഞാൽ 27-ാം തീയതിയാണ്. 27-ാം തീയതി ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിക്കാനായിട്ട് നോക്കുക. അപ്പം ഞാനിനി ഇവിടുന്ന് പുളിമൂട്ടിലേക്ക് പോവാണ്. പുളിമൂട്ടിൽ അത്യാവശ്യം ചേഞ്ചുകളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ബോട്ടിനെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലെ നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ അവരുടെ വിസിറ്റിംഗ് കാർഡ് ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ ബന്ധപ്പെട്ടാലും മതി. അതിലൊരുപാട് നമ്പർ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ വരിക, ബോട്ട് റൈഡൊക്കെ ആഘോഷിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ ഇനി ബീച്ചിലേക്ക് പോവാണ്.
നമ്മളിതാ ഫൈനലി പുളിമൂട് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് വേറൊരു ഫീലാണ് നമുക്ക് ഇനി കിട്ടുക ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ. ഫോട്ടോഷൂട്ടിന് കാര്യങ്ങളൊക്കെ പറ്റിയ ഏരിയയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിക്കാനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഫുൾ സെറ്റപ്പിലാണ്. അപ്പം ഇനി നമ്മൾ മാക്സിമം നോക്കാം 27-ാം തീയതി ഇവിടെ ഫെസ്റ്റിന്റെ വീഡിയോ എടുക്കാനായിട്ട് കളക്ട് ചെയ്യാനായിട്ട് മാക്സിമം നോക്കാം. അപ്പോൾ ഇവിടെ മെയിനായിട്ട് പറഞ്ഞാൽ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഫെസ്റ്റിന് ഉണ്ടാവരുത്. പിന്നെ അതുപോലെ തന്നെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടി, ഗാനമേള, DJ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക, കൂടുതൽ ആ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.